ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. ഒരു ധനവാൻ ഉണ്ടായിരുന്നു. അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷിതമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അവൻ്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രനുണ്ടായിരുന്നു. അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ധനവാന്റെ മേശയിൽ നിന്ന് വീ വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു. നായ്ക്കൾ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു. ആ ദരിദ്രൻ മരിച്ചു. ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു. ആ ധനികനും മരിച്ച് അടക്കപ്പെട്ടു. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയണമേ. തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കണമേ, തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ. ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന് യാതന അനുഭവിക്കുന്നു. അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖസൗകര്യങ്ങളും ലഭിച്ചിരുന്നു, ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യേ ഒരു വലിയ ഗർത്തവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്. അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്കുകൾ വാക്ക് കേൾക്കട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രാഹമേ, അങ്ങനെയല്ല, മരിച്ചവരിൽ നിന്ന് ഒരുവൻ ചെന്നു പറഞ്ഞാൽ അവർ അനുതപിക്കും. അബ്രാഹം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
പ്രതിവചനം. ക്രിസ്തുവിലുള്ള പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ വേദപാരായണങ്ങളിൽ നാം കേട്ടിട്ടുള്ള കാര്യങ്ങളിലൂടെ നാം എപ്പോഴും കർത്താവിൽ ആശ്രയിക്കണമെന്നും ലൗകിക മോഹങ്ങളുടെയും ബന്ധനങ്ങളുടെയും അനേകം പ്രലോഭനങ്ങളെ ചെറുക്കണമെന്നും അവയെല്ലാം നമ്മെ പാതയിലേക്ക് നയിക്കുമെന്നും ഓർമ്മിപ്പിക്കുന്നു. നാശത്തിൻ്റെയും കാരണം കർത്താവ് കർത്താവ് പറഞ്ഞതും ചെയ്യാൻ പഠിപ്പിച്ചതും ചെയ്യുന്നതിൽ നിന്ന് അവ നമ്മെ തടയും. കൂടാതെ അവ നമ്മിലേക്ക് നമ്മെ പാപത്തിലേക്ക് നയിക്കും. അതിൽ നിന്ന് നാം ചെയ്ത എല്ലാ ദുഷ്ടതകൾക്കും തിന്മകൾക്കും വിധിയും ശിക്ഷയും ലഭിക്കും. ഈ ദിവസത്തെ തിരുവെഴുത്തു ഭാഗത്തിലൂടെ നാം ഓർമ്മിക്കുന്നതെന്തും ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. അതുവഴി ജീവിതത്തിലെ ഏറ്റവും അടുത്ത പ്രവർത്തനഗതി നന്നായി മനസ്സിലാക്കാനും നല്ലവരും വിശ്വസ്തരുമായ ക്രിസ്ത്യാനികൾ എന്ന നിലയിൽ നമ്മുടെ ജീവിതം എങ്ങനെ തുടരണമെന്ന് ആസൂത്രണം ചെയ്യാനും കഴിയും. ഇന്ന് ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ യഹൂദ രാജാ രാജ്യത്തിലെ തൻ്റെ ജനത്തോട് കർത്താവ് തൻ്റെ പ്രവാചകൻ മുഖാന്തരം സംസാരിച്ച ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് എടുത്തതാണ്. അവരെല്ലാം മനുഷ്യരാശിയിൽ എങ്ങനെ ആശ്രയിക്കരുത്, പകരം അവർ എങ്ങനെ വിശ്വസിക്കണം എന്നതിനെക്കുറിച്ച് കർത്താവിൽ അവരുടെ വിശ്വാസം അർപ്പിക്കുക. അതിനുള്ള സന്ദർഭം എന്തെന്നാൽ അക്കാലത്ത് കർത്താവ് ജെറമിയ ജെറമിയെ അയച്ച യഹൂദ രാജ്യം നിരവധി പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞതായിരുന്നു. യഥാർത്ഥത്തിൽ അതിൻ്റെ നിലനിൽപ്പിൻ്റെ അവസാന വർഷങ്ങളിൽ, അതിനു തൊട്ടു മുമ്പ് ഇസ്രായേൽ ജെറുസലേമിനെ കീഴടക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ബാബിലോണിയർ തുടച്ചു നീക്കുകയും നശിപ്പിക്കുകയും ചെയ്യും. സോളമൻ രാജാവ് യഹോവയ്ക്കായി നിർമ്മിച്ച ദൈവത്തിൻ്റെ ആലയം കൊള്ളയടിക്കുകയും തകർക്കുകയും യഹൂദയിലെ അനേകം ആളുകളെ ദൂരദേശത്തിലേക്ക് പ്രവാസത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അക്കാലത്ത് യഹൂദയിലെ ജനങ്ങൾക്ക് അവരുടെ പാപങ്ങളിൽ നിന്നും ദുഷ്ടതകളിൽ നിന്നും പശ്ചാത്തപിക്കാൻ ദൈവം അവരെ അയച്ചു. കർത്താവ് എപ്പോഴും ഓർമ്മിപ്പിച്ചതുപോലെ എല്ലാം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. അവരുടെ നാശവും കഷ്ടപ്പാടുകളും അവരുടെ അനുസരണക്കേടും ദൈവത്തിൽ വിശ്വസിക്കാനുള്ള വിസമ്മതവും നിയമവും ദൈവകൽപ്പനകളും അനുസരിക്കുന്നതിലുള്ള അവരുടെ പരാജയവും നിമിത്തം. എന്നാൽ ജനങ്ങളിൽ പലരും ജെറമിയയുടെ വാക്കുകൾ കേൾക്കാൻ വിസമ്മതിക്കുകയും തങ്ങളുടെ പാപങ്ങളും അനുസരണക്കേടുകളും ഉണ്ടായിരുന്നിട്ടും കർത്താവ് തങ്ങളെ അനുഗ്രഹിക്കുമെന്നും ശത്രുക്കളിൽ നിന്ന് അവരെ സംരക്ഷിക്കുമെന്നും അവകാശപ്പെട്ട അനേകം വ്യാജ പ്രവാചകന്മാരിലും നേതാക്കളിലും വിശ്വസിക്കാൻ തിരഞ്ഞെടുത്തു.
ബാബിലോണിയർക്കെതിരായ പോരാട്ടത്തിൽ ഈജിപ്തുകാരെ പോലുള്ള ലൗകിക ശക്തികളിൽ നിന്ന് സഹായവും പിന്തുണയും തേടാൻ ആ ജനങ്ങൾ രാജാവിനോടും ജനങ്ങളോടും വാദിച്ചു. അക്കാലത്തെ സംഭവങ്ങളുടെ കൂടുതൽ വിവരണങ്ങൾ നാം വായിച്ചാൽ ലോകശക്തികൾ തമ്മിലുള്ള പോരാട്ടങ്ങൾക്കിടയിൽ യഹൂദ എങ്ങനെ അകപ്പെട്ടുവെന്ന് നമുക്ക് മനസ്സിലാകും. എല്ലാ ഭൗമരാഷ്ട്രീയ കുതന്ത്രങ്ങൾക്കിടയിലും യഹൂദയിലെ ജനങ്ങൾ ഒടുവിൽ അതിൻ്റെ അനന്തരഫലങ്ങൾ അഭിമുഖീകരിച്ചു. കർത്താവിലുള്ള വിശ്വാസക്കുറവ് പകരം അവർ ലൗകിക ശക്തികളുടെ പക്ഷം ചേരാൻ തീരുമാനിച്ചു. യഹൂദയിലെ രാജാവ് ബാബിലോണിയർക്കെതിരെ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ ഈജിപ്തുകാരുടെ പിന്തുണയുടെ ഉറപ്പിൻ കീഴിൽ നിരവധി പ്രഭുക്കന്മാരുടെയും രാജ്യത്തിൻ്റെ ശക്തരായ അംഗങ്ങളുടെയും പിന്തുണയോടെ അത് ഒടുവിൽ ജെറുസലേമിൻ്റെയും യഹൂദയുടെയും നാശത്തിലേക്ക് നയിച്ചു. ഈജിപ്തുകാർ പിൻ ഒന്നുകിൽ ബാബിലോണിയരെ സൈന്യത്തിനെതിരായ യഹൂദയിലെ അവരുടെ സഖ്യകക്ഷിയെ ഇടപെടുന്നതിനോ വിജയകരമായി സംരക്ഷിക്കുന്നതിനോ പരാജയപ്പെട്ടു. അതിനാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നതിനെതിരെ എതിരെ ലൗകിക മാർഗങ്ങളെ ആശ്രയിക്കുന്നതിൻ്റെ നിരർത്ഥകതയുടെ ഉദാഹരണം നാം സ്വയം കാണുന്നു. ദരിദ്രനും ഭിക്ഷക്കാരനുമായ ലാസറും ധനികനും തമ്മിലുള്ള കഥയെക്കുറിച്ച് കർത്താവായ യേശു ശിഷ്യന്മാരോടും എല്ലാ ആളുകളോടും പറഞ്ഞ സുപ്രസിദ്ധമായ കഥയും ഉപമയും ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ നാം കേട്ടു. ഒരു ധനികൻ്റെ വീടിൻ്റെ വാതിലിന് സമീപം അവൻ്റെ പ്രയാസങ്ങളിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടു. പണക്കാരൻ പാവപ്പെട്ട ലാസറിനെ സഹായിക്കാൻ ഒന്നും ചെയ്തില്ല. ലാസറിനെ സഹായിക്കാൻ അവൻ തക്ക നിലയിലായിരുന്നിട്ടും അവൻ ഒരു വിരൽ ഉയർത്തുകയോ വാഗ്ദാനം ചെയ്യുകയോ ചെയ്തില്ല. സഹായിക്കാൻ അവൻ്റെ മേശയിൽ നിന്ന് എന്തും നാം കേട്ടതുപോലെ ലാസർ ശരിക്കും ദരിദ്രനും ഒന്നുമില്ലാത്തവനുമായിരുന്നു. പണക്കാരൻ്റെ മേശയിൽ നിന്ന് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ പോലും ലഭിക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചു. പകരം കാട്ടുനായ്ക്കൾ അവൻ്റെ വ്രണങ്ങൾ നക്കാൻ വന്നു. ഒടുവിൽ അവൻ കഷ്ടപ്പാടുകളിലും ഏകാന്തതയിലും മരിച്ചു. ധനികനും എങ്ങനെ മരിച്ചുവെന്ന് നാം കേട്ടു. ലാസറിനെ പോലെ അദ്ദേഹത്തിന് ഇതിനകം ജീവിതത്തിൽ ധാരാളം കാര്യങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആസ്വദിക്കാൻ കഴിയുമായിരുന്ന എല്ലാ സമ്പത്തും സുഖങ്ങളും, അതുപോലെ തന്നെ നല്ലതും സമൃദ്ധവുമായ സമയത്ത് അവനോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും ആളുകളും. എന്നിരുന്നാലും ലാസറിൻ്റെ സഹായം ആവശ്യമുള്ള ദരിദ്രനെ സഹായിക്കുന്നതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. അവൻ്റെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ നേരിടാൻ അവനെ പ്രേരിപ്പിച്ചു. കൂടാതെ ആവശ്യമുള്ള സഹോദരങ്ങളോടുള്ള അനുകമ്പയുടെയും സ്നേഹത്തിൻ്റെയും അഭാവം. അങ്ങനെ ലാസറിനെ സ്വർഗത്തിലേക്ക് ഉയർത്തി അബ്രാഹാമിനൊപ്പം സ്വർഗത്തിൻ്റെ സന്തോഷം ആസ്വദിക്കാൻ ആസ്വദിക്കാനായി. ധനികൻ നരകത്തിലേക്ക് തള്ളിയിടപ്പെട്ടപ്പോൾ എല്ലാവർക്കുമായി നിരാശയിലും നാശത്തിലും നിത്യത അനുഭവിക്കേണ്ടി വന്ന കഥയുടെ അതേ ഭാഗത്തിൽ നാം കേട്ടു. സഹമനുഷ്യനെ പരിപാലിക്കാനുള്ള അവൻ്റെ പ്രവർത്തനത്തിൻ്റെ പരാജയങ്ങൾ. നമുക്ക് ചുറ്റുമുള്ള പാപത്തിൻ്റെയും തിന്മയുടെയും അപകടങ്ങളെ നിസ്സാരമായി കാണരുത് കാണരുത് എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലാണിത്. സന്തോഷകരമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. നല്ല ചുറ്റുപാടുകളിൽ ജീവിക്കാനാകുമ്പോൾ അത് ദൈവാനുഗ്രഹമാണെന്നും ജീവിതത്തിൽ കഷ്ടതകളുണ്ടാകുമ്പോൾ ദൈവകോപമാണെന്നും എക്കാലത്തുമുള്ള മനുഷ്യർ കരുതിയിരുന്നു. ഈ ലോകത്തിലെ സഹനങ്ങൾ നമ്മിൽ ഒട്ടേറെ പേർക്ക് ഉത്തരമില്ലാത്ത ഒരു സമസ്യമായി മാറാറുണ്ട്. വിശ്വാസ ജീവിതം നയിക്കുന്നവർക്ക് പോലും സഹനങ്ങൾ പലപ്പോഴും വീഴ്ചയ്ക്ക് കാരണമാകാറുണ്ട്. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിലൂടെ സുഖദുഃഖങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റിദ്ധാരണകൾ തിരുത്തുകയാണ് ഈശോ. ദൈവാനുഗ്രഹവും ഈ ലോക ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ ചോദ്യത്തിന് ഉത്തരം വേണമെങ്കിൽ നാം മറ്റൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തണം. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിൽ ആർക്കാണ് ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നത്? ഈ ലോകത്തെ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിച്ചത് ധനവാനായ ആ മനുഷ്യനാണ്. വില കൂടിയ മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ച് സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് സുഖകരമായ ജീവിതം നയിക്കുന്നതാണ് നമ്മിൽ എല്ലാവരും സ്വപ്നം കാണുന്ന ജീവിതം. പട്ടിണിയുടെയും രോഗത്തിൻ്റെയും വേദനയുടെയും നടുവിൽ ജീവിച്ച ലാസറാവട്ടെ നമ്മുടെയെല്ലാം പേടി സ്വപ്നവുമാണ്. എന്നാൽ മരണശേഷം അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ വ്യതിയാ വ്യതിയാനങ്ങളുണ്ടായി. ദുരിതങ്ങളുടെ നടുവിൽ കഴിഞ്ഞിരുന്ന ലാസറിനെ ദൈവദൂതന്മാർ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് ആനയിച്ചു. ഭൂമിയിലെ സൗഭാഗ്യങ്ങളുടെ നടുവിൽ കഴിഞ്ഞ ധനികനാകട്ടെ നരകാഗ്നിയിലേക്ക് എറിയപ്പെട്ടു. ഭൂമിയിൽ ലാസറിന് അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങളെക്കാൾ പതിന്മടങ്ങ് പീഡനങ്ങൾക്ക് ധനവാൻ ഇരയാകുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഇവർ രണ്ടുപേരിൽ ആരാണ് ഭാഗ്യവാൻ? ഇഹലോക ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ മാത്രമുള്ളതാണ് നമ്മുടെ ജീവിതം എന്ന വിശ്വാസമാണ് സഹനങ്ങളെ വേദനാജനകമാകുന്നത്. ആ ഒരു കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോഴാണ് ജീവിതത്തിൽ സഹനങ്ങളുടെ സ്ഥാനം നമുക്ക് മനസ്സിലാകാതെ വരുന്നത്. നാം ഈ കാണുന്ന ജീവിതത്തിന് അപ്പുറത്തൊന്നുമില്ല എന്ന ചിന്തയിൽ നിന്നാണ് നിരാശ ഉടലെടുക്കുന്നത്. ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ, വേദനകളും രോഗങ്ങളും കഷ്ടതകളും ഉണ്ടാകുമ്പോൾ അവയ്ക്കെല്ലാം ഉപരിയായ ഒരു നന്മയിലേക്കുള്ള മാർഗം നമുക്കായി തുറന്നു തരാൻ ദൈവത്തിനാകും എന്ന് വിശ്വസിക്കാൻ നമുക്കാവണം. കേവലം ക്ഷണികമായ ഇഹലോക ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നും നമ്മെ കരകയറ്റാൻ വേണ്ടി മാത്രമല്ല ദൈവം മനുഷ്യനായി പിറന്ന് കുരിശിൽ മരിച്ചത്. ഒരിക്കലും നശിക്കാത്ത ഒരാത്മാവ് നമ്മിലുള്ളത് കൊണ്ടാണ് ഉള്ളത് കൊണ്ടാണ് കൂടിയാണ്.
ആ ദൈവത്തിൽ മാത്രം പ്രത്യാശ അർപ്പിച്ച് സുഖദുഃഖങ്ങൾക്കുപരിയായി നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്കായി പരിശ്രമിക്കാം. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയിലൂടെ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് ദൈവത്തിൻ്റെ കാഴ്ചപ്പാടുകളുമായുള്ള അന അന്തരഫല അന്തരങ്ങളാണ് ഈശോ ചൂണ്ടിക്കാണി കാട്ടുന്നത്. ഒട്ടേറെ വൈപരീത്യങ്ങളിലൂടെയാണ് ഈശോ ഈ ഉപമ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ധനവായ ധനവാനായ ഒരു വ്യക്തിയിലൂടെയും അതീവ ദരിദ്രനും രോഗിയും ആർക്കും വേണ്ടാത്തവനുമായ ലാസറിലൂടെയും ആദ്യം ഈശോ നമ്മെ പഠിപ്പിച്ചത് ജീവിതത്തിലെ സുഖദുഃഖങ്ങൾ തമ്മിലുള്ള വൈപരീത്യങ്ങളാണ്. ഇന്നത്തെ വചനഭാഗത്തിലെ വൈപരീത്യം കീഴ്മേൽ മറിയുന്ന സൗഭാഗ്യങ്ങളാണ്. മരണം വരെ എല്ലാ ആഡംബരങ്ങളിലും മുഴുകി ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചും കുടിച്ചും ജീവിച്ച ധനവാൻ മരണശേഷം നരകത്തിലാണ് എത്തിയത്. എന്നാൽ ഭൂമിയിൽ ഒട്ടേറെ സഹനങ്ങളിലൂടെ കടന്നുപോയ ലാസറാകട്ടെ ദൈവസന്നിധിയിൽ എന്ന് ആണ് എത്തപ്പെട്ടത്. മരണശേഷവും നമ്മുടെ ജീവിതം തുടരുമെന്ന സത്യം അംഗീകരിക്കാൻ വിസമ്മതിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നു എന്ന തെറ്റായ വിശ്വാസം മൂലം ജീവിച്ചിരിക്കുമ്പോൾ ഏതു വിധേനയും എല്ലാ സുഖങ്ങളും അനുഭവിക്കണം എന്ന എന്നാണ് ഇന്ന് മിക്കവരുടെയും ജീവിത ലക്ഷ്യം. ആയതിനാൽ മരണശേഷം നമുക്ക് എന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അവബോധം നമുക്കെല്ലാവർക്കും ആവശ്യമായി ഉണ്ടായിരിക്കണം. ഓരോ മനുഷ്യനും തൻ്റെ മരണത്തിൻ്റെ നിമിഷത്തിൽ തന്നെ സ്വജീവിതത്തെ ക്രിസ്തുവിനോട് ബന്ധപ്പെടുത്തി നമ്മുടെ അമർത്യമായ ആത്മാവിൽ തൻ്റെ ശാശ്വത പ്രതിഫലം സ്വീകരിക്കുന്നു. ഒരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെയോ നേരിട്ടോ സൗഭാഗ്യത്തിലേക്കുള്ള പ്രവേശനം, അല്ലെങ്കിൽ നേരിട്ടുള്ളതും ശാശ്വതമായ ശിക്ഷയിലേക്കുള്ള പ്രവേശനം എന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തതു മുതൽ ആദ്യ പാപത്തിലൂടെ മനുഷ്യരുടെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ട സ്വർഗവാതിൽ പിതാവായ ദൈവം പിന്നെയും തുറന്നു. സ്വർഗത്തിൽ ആയിരിക്കുക എന്നാൽ ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുക എന്നതാണ്. ദൈവത്തിൻ്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുകയും പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നവർ ക്രിസ്തുവിനോടുകൂടെ എന്നും ജീവിക്കുന്നു. സ്നേഹിക്കാത്തവൻ മരണത്തിൽ നിലനിൽക്കുന്നു. സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണ്. ഒരു കൊലപാതകിയിലും നിത്യജീവൻ നിലനിൽക്കുന്നില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒന്ന് യോഹന്നാൻ മൂന്നാം അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിനെതിരായോ അയൽക്കാരനെതിരായോ നമുക്ക് തന്നെ എതിരായോ പാപം ചെയ്യുമ്പോൾ നമ്മൾ സ്നേഹത്തിൽ സ്നേഹിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നു. സ്വതന്ത്ര മനസ്സോടെ ദൈവത്തെ സ്നേഹിക്കുവാനുള്ള നിശ്ചയമെടുക്കാൻ നമുക്കാവുന്നില്ലെങ്കിൽ നമുക്ക് അവിടത്തോട് ഐക്യപ്പെട്ടിരിക്കാൻ കഴിയുകയില്ല.
ദൈവത്തിൽ വിശ്വസിച്ച് മാനസാന്തരപ്പെടാൻ ജീവിത അവസാനം വരെ വിസമ്മതിക്കുന്നവർ എന്നേക്കുമായി ദൈവത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഈ അവസ്ഥയിൽ മരിക്കുന്നവർ നരകത്തിൽ എത്തപ്പെടുന്നു. നരകത്തിലെ പ്രധാന ശിക്ഷ ദൈവത്തിൽ നിന്നുള്ള എന്നേക്കുമായ വേർപാടാണ്. കാരണം ദൈവത്തിലൂടെ മാത്രമാണ് മനുഷ്യനെ തൃപ്തിപ്പെടുത്തുന്ന സന്തോഷവും ജീവനും ലഭിക്കുന്നത്. ഒരിക്കൽ നരകത്തിൽ ചെന്നെത്തിയാൽ പിന്നീട് ഒരിക്കലും അവിടെ നിന്ന് മോചനമില്ല. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയെ പറ്റി ധ്യാനിക്കുന്ന എല്ലാവരെയും എളുപ്പത്തിൽ കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് ലാസറാകാനോ അതോ ധനവാനാകാനോ എന്നത്. കാരണം നമുക്കെല്ലാവർക്കും ഈ ലോകത്തിൽ ധനവാനും മരണശേഷം ലാസറുമാകാൻ ആകേണ്ടതാണ്. ഈ ലോകത്തിലെ സുഖങ്ങളെല്ലാം ആസ്വദിച്ച് മരണശേഷം സ്വർഗീയ സൗഭാഗ്യങ്ങൾ അനുഭവിക്കണം എന്നാർക്കാണ് ആഗ്രഹമില്ലാത്തത്? എന്നാൽ നാം കാണുന്നത് മാത്രമല്ല ജീവിതമെന്നും ഇഹലോക ജീവിതം നിത്യജീവനിലേക്കുള്ള യാത്രയിലെ ഒരു ഇടത്താവളം മാത്രമാണെന്നും നാം ഓരോരുത്തരും തിരിച്ചറിയണം. ആയതിനാൽ നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. യോഹന്നാൻ ആറാം അധ്യായം ഇരുപത്തേഴാം വാക്യം. ഈ ഉപമയുടെ അവസാനത്തിലൂടെ നമ്മൾ ചിന്തിക്കുന്നത് ധനവാനായ ആ വ്യക്തിയെ നരകത്തിലെത്തിച്ച പാപത്തെക്കുറിച്ചാണ്. അയാളുടെ പാപത്തിൻ്റെ പാപത്തെപ്പറ്റി സുവിശേഷകൻ എടുത്തൊന്നും പറയുന്നില്ല. നമ്മൾ കാണുന്ന ധനവാൻ സ്വന്തം സ്വപ്നത്തുകൊണ്ട് സമ്പത്തുകൊണ്ട് സുഖമായി ജീവിക്കുന്ന വ്യക്തിയാണ്. അയാൾ ആരിൽ നിന്നെങ്കിലും പിടിച്ചു പറിച്ചതായോ അയാളുടെ സമ്പത്ത് ഉപയോഗിച്ച് ആരെയെങ്കിലും പീഡിപ്പിച്ചതായോ നാം ഇവിടെയൊന്നും കാണുന്നില്ല. എങ്കിൽ എന്താണ് ധനവാന്റെ പാ ധനവാന്റെ പാപം? നിസ്സംഗതയാണ് ധനവാന്റെ പാപങ്ങളിൽ ആദ്യത്തേത്. അയാൾ ആരെയും ഉപദ്രവിക്കുന്നില്ല, പക്ഷേ കഴിവുണ്ടായിട്ടും ആരെയും സഹായിക്കുന്നുമില്ല. തൻ്റെ സമ്പത്ത് തനിക്കുള്ളത് മാത്രമാണെന്ന് അഹങ്കരിച്ച് അയാൾ ആ സമ്പത്ത് അയാൾക്ക് നൽകിയ ദൈവത്തിൻ്റെ കൽപ്പന മറന്നു. തന്നെ പോലെ തന്നെ തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ അയാൾക്കായില്ല. രോഗിയായി എല്ലാവരാലും ത്യജിക്കപ്പെട്ടു ഭക്ഷണത്തിന് ഭക്ഷണത്തിനായി നായ്ക്കളോട് മല്ലടിച്ചിരുന്ന ലാസറിനെ സഹായിക്കാൻ ആവശ്യമായതെല്ലാം ധനവാനുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ സൗഭാഗ്യങ്ങൾ പങ്കുവെക്കുന്നതിൽ നിന്നും അയാളുടെ സ്വാർത്ഥത അയാളെ തടഞ്ഞു. അതിൻ്റെ ഫലമായി അയാൾ ദൈവവുമായുള്ള സഹവാസത്തിൽ നിന്നും എന്നേക്കും അകറ്റപ്പെട്ടു. ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തെ തേടുവാനോ ദൈവകൽപ്പനകൾ പാലിക്കുക വഴി അവിടത്തെ സ്നേഹിക്കുവാനോ കഴിയാത്തവർക്ക് മരണശേഷവും അങ്ങനെ തന്നെ തുടരാൻ ദൈവം തരുന്ന അനുവാദം അനുവാദമാണ് നരകവാസം. നരകത്തിൻ്റെ തീച്ചൂളയിൽ ഉരുകുമ്പോഴും ധനവാന് ലാസറിനെ സമന സമനായി കാണാൻ കഴിയുന്നില്ല.
അബ്രാഹത്തിൻ്റെ മടിയിൽ ആനന്ദമനുഭവിക്കുന്ന ലാസറിനെ ഉപയോഗിക്കാനാണ് അയാൾ പിന്നെയും വെമ്പൽ കൊള്ളുന്നത്. ആദ്യം തനിക്ക് വെള്ളം കൊണ്ടുവന്ന് തരുന്നതിനായും പിന്നീട് തൻ്റെ സഹോദരന്മാർക്ക് സാക്ഷ്യം നൽകുന്നതിനായും ഒക്കെ ലാസറിനെ അയക്കണമെന്ന് ധനവാൻ അബ്രാഹത്തോട് അപേക്ഷിക്കുന്നത്. അയാളുടെ കാഴ്ചപ്പാട് കാഴ്ചപ്പാടിൽ ലാസർ അപ്പോഴും അയാളുടെ കീഴിലാണ്, അയാൾക്ക് കഷ് കടപ്പെട്ടവനാണ്. മനുഷ്യനെ ഉപ ഉപഭോഗ വസ്തുവായി കാണുന്ന അവസ്ഥയിൽ നിന്നും ധനവാൻ ഒരു കാലത്തും മോചനം നേടുന്നില്ല. മറ്റുള്ളവരോട് ക്രൂരമായി പെരുമാറുന്നത് വഴി മാത്രമല്ല അവരെ നമ്മൾ സ്നേഹിക്കാതിരിക്കുന്നത്, നമുക്കുള്ളത് ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാൻ വിസമ്മതിക്കുന്ന ഒരു ധനവാൻ നാം എല്ലാവരിലുമുണ്ട്. ഇല്ലാത്തവരുടെ വേദന കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൽ നിന്നു തന്നെയാണ് മുഖം തിരിക്കുന്നത്. നമ്മിലെ നിസ്സംഗത ക്രമേണ സ്വാർത്ഥതയായും പിന്നീട് അഹങ്കാരമായി മാറുന്നത് പലപ്പോഴും നാം പോലും അറിയാറില്ല. മനുഷ്യരെ സ്നേഹിക്കുകയും വസ്തുക്കളെ ഉപയോഗിക്കുകയും ചെയ്യുന്നതിനും പകരം വസ്തുക്കളെ സ്നേഹിക്കുകയും മനുഷ്യരെ ഉപയോഗിക്കുകയും ചെയ്യുന്ന ധനവാനിലേക്ക് നമ്മിൽ നിന്നധികം ദൂരമില്ല എന്ന യാഥാർത്ഥ്യം ഗ്രഹിക്കുവാൻ നമുക്കാവണം. സ്നേഹത്തിൻ്റെ കൽപ്പനയുമായി ഭൂമിയിലേക്ക് വന്ന രക്ഷകനിലേക്കുള്ള വഴി സ്നേഹമൊന്നു മാത്രമാണ്. എല്ലാറ്റിലുപരിയായി ദൈവത്തെ സ്നേഹിക്കുക, തന്നെ പോലെ തന്നെ മറ്റുള്ളവരും സ്നേഹിക്കുക. ആ സ്നേഹത്തിൻ്റെ വഴിയിലൂടെയാണ് നടന്ന് സ്വ നിത്യസൗഭാഗ്യത്തിന് അർഹരാകാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെപ്പോലെ ഭാഗ്യമില്ലാത്ത ഭാഗ്യമല്ലാത്ത നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരുടെയും ദുരവസ്ഥയും ആവശ്യങ്ങളും അവഗണിക്കുകയാണെങ്കിൽ നമുക്കെല്ലാവർക്കും ഒരേ കാര്യം സംഭവിക്കാം. നമുക്ക് ചുറ്റുമുള്ളവരെ സഹായിക്കാനും നമ്മുടെ അനുഗ്രഹങ്ങളും എല്ലാ കാര്യങ്ങളും അവരുമായി പങ്കുവയ്ക്കാനും നമ്മുടെ സ്നേഹവും അനുകമ്പയും അവരെ ശക്തിപ്പെടുത്താനും പരിപാലിക്കാനും കർത്താവ് നമുക്ക് എല്ലാവിധ മാർഗങ്ങളും അവസരങ്ങളും നൽകിയിട്ടുണ്ട്. എന്നാൽ പല ലൗകിക പ്രലോഭനങ്ങളാലും ആകർഷണങ്ങളാലും നമുക്ക് ചുറ്റുമുള്ള നിരവധി വശീകരണങ്ങളാലും തെറ്റായ പാതകളാലും അവസരങ്ങളെ അവഗണിക്കുന്നതിൽ കർത്താവ് നമ്മെ ഏൽപ്പിച്ച ഈ കാര്യങ്ങളെല്ലാം ഉത്തരവാദിത്വങ്ങളിലും പരാജയപ്പെടാൻ നാം പലപ്പോഴും നമ്മെ തന്നെ അനുവദിക്കുന്നു. നമുക്ക് ചെയ്യാൻ കഴിയുന്നതും നന്നായി പ്രയോജനപ്പെടുത്താനും കഴിയും. നമ്മൾ സഹായിക്കാൻ പര്യാപ്തമായ സ്ഥാനത്തുള്ളവരെ സഹായിക്കുക. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്ക് ഓരോരുത്തരും നമുക്ക് ഓരോരുത്തർക്കും മറ്റുള്ളവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള അനുഗ്രഹങ്ങളും മാർഗങ്ങളും അവസരങ്ങളും ശക്തിയും കഴിവും നൽകിയിട്ടുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാം. കർത്താവ് ആവശ്യപ്പെട്ടതും വിളിച്ചതും ഭരമേൽപ്പിച്ചതുമായ നമ്മൾ ഓരോരുത്തരും ചെയ്യണം. അങ്ങനെ നമ്മുടെ ഓരോ വാക്കുകളിലാലും പ്രവർത്തികളാലും നാം അവനെ മഹത്വപ്പെടുത്തുകയും നമ്മുടെ സഹ എല്ലാ സഹോദരി സഹോദരന്മാർക്കും നല്ല കാര്യങ്ങളും സന്തോഷവും നൽകുകയും വേണം. നമുക്ക് ചുറ്റുമുള്ള ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങൾ നമ്മെ തെറ്റായ പാതയിലേക്ക് നയിക്കാനും വഴിതെറ്റിക്കാനും അനുവദിക്കരുത്. ലോകത്തിൻ്റെ ഐശ്വര്യങ്ങളാലും അതിൻ്റെ എല്ലാ സുഖഭോഗങ്ങളാലും പ്രലോഭിക്കപ്പെട്ട ധനികനെ പോലെ ലാസറിൻ്റെ ദുരവസ്ഥ അവഗണിച്ചു. ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും നമ്മുടെ സഹോദരി സഹോദരന്മാരോട് വലിയ സ്നേഹവും അനുകമ്പയും എപ്പോഴും നിറഞ്ഞിരിക്കാം. നമ്മുടെ ജീവിതയാത്രയിൽ കർത്താവ് നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും നയിക്കുകയും ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഈ അനുതാപ സമയവും നോമ്പ് കാലവും പുരോഗമിക്കുമ്പോൾ അങ്ങനെ നാം വിശ്വാസത്തിൽ കൂടുതൽ ശക്തരാകാനും അവനോട് കൂടുതൽ അർപ്പണബോധമുള്ളവരായിരിക്കാനും കഴിയും. സ്വർഗീയ പിതാവേ, അങ്ങയുടെ സ്നേഹമായ പരിശുദ്ധാത്മാവിനെ അയച്ച് അങ്ങയുടെ പുത്രൻ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിൻ്റെ കൽപ്പന ഗ്രഹിക്കുവാനും പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ചൂഷണവും നിസ്സംഗതയും ഉപേക്ഷിച്ച് സ്നേഹത്താൽ കത്തിജ്വലിക്കുവാനും ദിവ്യ സ്നേഹാഗ്നി മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. എന്നും സ്നേഹവും കരുണയുമുള്ള നമ്മുടെ ദൈവം ഇന്നും എപ്പോഴും നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.